അപ്പൊ നമ്മുടെ കോഴിക്കോട് ആ ലുലു മാൾ ഓപ്പൺ ആവുകയാണ് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ വിശേഷങ്ങളിൽ നിന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ കമൺ ഫോളോ അതെ മൊത്തത്തിൽ മൂന്ന് ഫ്ലോറിലായിട്ടാണ് ലുലു ലുലുമാളിന്റെ സെറ്റപ്പും കാര്യങ്ങളും വരുന്നത് ബേസ് ഫ്ലോറിൽ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ ഒരു ഉണ്ട് എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഏരിയ ആണ് ലുലുമാളിൻ്റെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇന്നോവേഷനാണ് മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ടെക്നോളജി വൈസും പ്രോഡക്റ്റ് വൈസും ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം പതിനഞ്ചിൽ കൂടുതൽ ചെക്ക്ഔട്ട് കൗണ്ടേഴ്സ് കൗണ്ടേഴ്സാണ് തവണ സാധനക്കോടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെക്ക്ഔട്ട് ചെയ്ത് നീങ്ങാം പോരാത്തതിന് തന്നെ നമ്മളിപ്പം ചെക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെൽഫ് ചെക്ക്ഔട്ട് ഓപ്ഷനും കൂടി ഉണ്ട് നമുക്കിതാ ഐറ്റംസ് ഒക്കെ നമുക്ക് തന്നെ സ്വന്തം പോയിട്ട് ബില്ല് ചെയ്യാനുള്ള ഓപ്ഷൻസും കൂടി ഉണ്ട് പോലെ സാധനങ്ങൾ ഇഷ്ടം ഇഷ്ടംപോലെ വെറൈറ്റീസ് പോലെ കളക്ഷൻസ് അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് നടന്നു നടന്നിട്ട് തീരുന്നില്ല അത്ര ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിന്റെ മെയിൻ അട്രാക്ഷൻ വെച്ച് കഴിഞ്ഞാൽ സ്പേസ് തന്നെയാണ് ഒരുപാട് സ്പേസിൽ ഒരുപാട് പ്രോഡക്റ്റ്സ് ആണ് ഈ ഒരു സെറ്റ് ആക്കിയിട്ടുള്ളത് നമ്മളിപ്പം ഇവിടെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ അറേഞ്ച് ചെയ്ത് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയ്ക്കും ഓർഡറിലും അത്രയും പെർഫെക്ഷനിലും ആണ് ഐറ്റംസ് ഉള്ളത് ഓരോന്നും നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കി പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് ഇവർ ഒരുക്കി തന്നിട്ടുള്ളത് ഫ്രൂട്ട്സിൻ്റെ ഏരിയയിൽ ഞാൻ എത്തിയപ്പോൾ തന്നെ നമ്മളൊന്നും കാണാത്ത ടൈപ്പ് ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ഫ്രൂട്ട്സിൻ്റെ കളക്ഷൻസ് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് ഇനി ഒരു നാട്ടിലും കിട്ടാത്ത സാധനം ഇവിടെ കിട്ടും മാളിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മാൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ലുലു ഹൈപ്പർ മാർക്കറ്റിനും ലുലു ഫാഷൻ സ്റ്റോറിനും ലുലു കണക്റ്റിനും വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാരെയൊക്കെ ഒരു പർച്ചേസിംഗ് ബിഹേവിയർ മൊത്തത്തിൽ മാറ്റുന്ന രീതിയിലാണ് ഇത് ഇവിടെ ചെയ്തിട്ടുള്ളത് കാരണം നമ്മൾ എന്തായാലും വാങ്ങിപ്പോകും കാരണം ഇതിന്റെ ഉള്ളിൽ തന്നെ ചാട്ട് ഏരിയ ഉണ്ട് ബേക്കറി ഏരിയ ഉണ്ട് സാലഡ്സ് ഏരിയ ഉണ്ട് ഇതൊരു ഓർഗാനിക് സോൺ ആണ് അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് നോക്കണ മീറ്റിന്റെ ഏരിയ ഉണ്ട് ബാ ഈ ഏരിയ കംപ്ലീറ്റ്ലി മീറ്റ് ആണ് മീറ്റ് ലാമ്പ് ചിക്കൻ ഫിഷ് എല്ലാം മലേഷ്യയിലൊക്കെ പോയിട്ട് കാണുന്നതാ ദൂര്യാൻ ചക്ക ഇണ്ട്ട്ടോ ഇനിയിപ്പോ പുറത്ത് പോയിട്ട് കഴിക്കുന്ന പല ഐറ്റംസും നമുക്ക് ഇവിടെ ഉള്ളിൽ കിട്ടും കാഴ്ചയിൽ തന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തും വളരെ കളർഫുൾ ആയിട്ടാണ് ഇവരുടെ ഫ്രൂട്ട്സും ഐറ്റംസും അറേഞ്ച് ചെയ്തിട്ടുള്ളത് പാക്കിംഗ് ആണെങ്കിൽ തന്നെ എല്ലാം പ്ലാസ്റ്റിക്കിൽ റാപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതുപോലത്തെ സവാള പോലത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങുമ്പോൾ നല്ലത് നോക്കിയെടുക്കാൻ വളരെ പെട്ടെന്ന് പറ്റും കാരണം എല്ലാം ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് അതേപോലെ ഡേറ്റ്സിൻ്റെ തന്നെ ഒരു വലിയ കവറുണ്ട് ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഡേറ്റ്സ് ഉണ്ട് അതേപോലെ എല്ലാത്തിനും ഓരോരോ ഏരിയയ്ക്ക് അങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ് നമ്മളിവിടെ കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും ശരിക്കും ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളത്തെ കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ ഈ ഒരു വീഡിയോ പോരാ കാരണം അത്രയ്ക്കും സാധനങ്ങൾ ഇവർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഈവൻ ഡ്രൈ ഫ്രൂട്ട്സിനായിട്ടൊരു ഏരിയ എല്ലാരുടെ ഒരു ഭയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലുലുവിലേക്ക് വരുമ്പോഴുള്ള ഒരു പാർക്കിംഗ് ഇഷ്യൂ ആണ് എങ്ങനെ കേരളം എന്തൊക്കെ വഴിയെന്നുള്ളത് അതിനുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം തന്നെ ലുലു ഇറക്കിയിട്ടുണ്ട് വൈകാതെ നമ്മൾ അതും റിലീസ് ചെയ്യുന്ന തന്നെയായിരിക്കും ലുലുവിന്റെ ഡബിൾ സൈസിൽ തന്നെ പാർക്കിംഗ് ഉള്ളിൽ സെറ്റാക്കിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പാർക്കിങ്ങിന്റെ ഒരു പ്രശ്നമേ വരുന്നില്ല ലുലുവിന്റെ ഒരു ഡീൽ ഡെസ്റ്റിനേഷൻ ആണ് ഈ ഒരു ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത് കളക്ഷൻസ് ആണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻസ് അത്രയ്ക്ക് കളക്ഷൻസ് ഫുള്ളി ലോഡ് ആണ് ഇവിടെ അതേപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റിന്റെ തൊട്ട മോളിൽ തന്നെ ലുലു ഫാഷൻ സ്റ്റോറും ഉണ്ട് ലുലു ഉണ്ട് ലുലു ഫാഷൻ സ്റ്റോറിൽ വെറൈറ്റി അപ്പാരൽസ് ഉണ്ട് അതേപോലെ തന്നെ ലുലു കണക്ട് നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ എക്യൂപ്മെന്റ്സ് ഗാഡ്ജറ്റ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും മൊത്തത്തിലുള്ള സ്റ്റോർസിന്റെ ഒരു മാപ്പിനെ ഫ്രണ്ടിൽ കയറുമ്പോൾ നമുക്ക് കാണാം അതിനനുസരിച്ച് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിസൈഡ് ചെയ്യാം ഓരോ ഫ്ലോറും നമുക്ക് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കാണാൻ പറ്റും അതായത് ഒരു ഫ്ലോറിൽ എന്തൊക്കെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്തൊക്കെ സ്റ്റോർ ഉണ്ടത് ഒറ്റ സ്പോട്ടിൽ നിന്ന് നമുക്ക് കാണാം മൊത്തം എന്റർടൈൻമെന്റും ഗെയിംസും കണ്ടില്ലേ ടോപ്പ് ഫ്ലോറിൽ ആണെങ്കിൽ ഫുഡ് കോർട്സ് ഉണ്ട് അതേപോലെ തന്നെ കഴിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട് പിന്നെ സെൻട്രൽ തന്നെ അതാ വലിയൊരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നത് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് ഈ ഒരു ഡിസ്പ്ലേയിൽ തന്നെയായിരിക്കും എസ്കലേറ്ററും ലിഫ്റ്റും ഒക്കെ ഒരേ സ്പോട്ടിൽ തന്നെയാണ് അപ്പോൾ നമ്മുടെ കോഴിക്കോടിന് പുതിയൊരു മുഖച്ചായിട്ട് ലുലു മാറിയിട്ടുണ്ട് വീഡിയോ ഇഷ്ടം വിചാരിക്കുന്നു വേറെയും കുറെ ലുലു വീഡിയോസ് ആയിട്ട് വരാം അതുവരെയ്ക്കും ബൈ